Hi dear friends, welcome back to our channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് രാജസ്ഥാൻ സ്ക്വയറിലാണ്. രാജസ്ഥാൻ സ്ക്വയറിൽ നിന്നും പുറത്തിറങ്ങി പിന്നെ ഇനിയുള്ള ലക്ഷ്യം മണി എക്സ്ചേഞ്ചിലോട്ട് പോവുക, പിന്നെ ലഞ്ച് കഴിക്കുക. ഏകദേശം 2-2:30 മണിയായിട്ടുണ്ട്. ഞാൻ അബുദാബിയിൽ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ ദിർഹംസ് ഡോളറിലോട്ട് കൺവേർട്ട് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലെത്തി അവിടെ നിന്ന് ഈ ഡോളേഴ്സ് ഉസ്ബെക്കിസ്ഥാൻ സോമിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ദിർഹംസ് അവിടെ മണി എക്സ്ചേഞ്ചിൽ അധികം എടുക്കില്ല എന്ന് ഞാൻ കേട്ടറിവ്. അങ്ങനെയാണ് ഞാൻ ഡോളറിലോട്ട് കൺവേർട്ട് ചെയ്തത്. ഡോളർ പിന്നെ എവിടെയും ഏത് രാജ്യത്തും നമുക്ക് ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നൊരു കറൻസിയാണ്. അതുകൊണ്ട് ഞാൻ ഡോളറിലോട്ട് കൺവേർട്ട് ചെയ്തു. എന്നിട്ട് ആ ഡോളർ ഇപ്പോൾ ഞാൻ ഇവിടെ മണി എക്സ്ചേഞ്ചിൽ നിന്ന് കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ബാക്കിയുള്ള കാഴ്ചകൾ നമുക്കിങ്ങനെ നമുക്ക് സ്ട്രീറ്റിൻ്റെ കാഴ്ചകളുണ്ട്, അവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകണം. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. രജിസ്ഥാൻ സ്ക്വയറിൻ്റെ ഫ്രണ്ടിൽ രണ്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഗാർഡൻസ് ഉണ്ട്. ആ ഗാർഡൻസിനോട് ചേർന്ന് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്, റെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഒരു നല്ലൊരു കോഫി ഷോപ്പും കാണാം നമുക്ക്. ഞാനവിടെ കയറി നോക്കി. വെറൈറ്റി ഓഫ് ഐസ്ക്രീംസ്, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പാസ്ട്രീസ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈവനിങ്ങിൽ വന്ന് ഈ കോഫിയും ഈ പാസ്ട്രീസും ഒന്നൊക്കെ ട്രൈ ചെയ്യാമെന്ന് വെച്ചു. ഈവനിങ്ങിൽ എന്തായാലും തിരിച്ചു വരണം. ഇപ്പോൾ ലഞ്ചിൻ്റെ സമയമാണ്. അപ്പോൾ ഈവനിങ്ങിൽ വന്നിട്ട് ഈവനിങ്ങിൽ 9 മണിക്ക് ലൈറ്റ് ഷോ ഉണ്ട്. നമ്മൾ സാധാ കാണുന്ന ബിൽഡിങ്ങിലുള്ള ലൈറ്റ് ഷോസ് തന്നെ, കുറച്ച് സോങ്സും പിന്നെ ആ ലൈറ്റ് കൊണ്ടുള്ള പല കളറും ഉള്ള ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു ലൈറ്റ് ഷോ നടക്കുന്നുണ്ട് 9 മണിക്ക്. അപ്പോൾ എന്തായാലും അത് കാണാൻ വേണ്ടി വരണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ കോഫിയും പാസ്ട്രീസൊക്കെ ട്രൈ ചെയ്യാമെന്ന് വെച്ചു.
രജിസ്ഥാൻ സ്ക്വയറിനും സ്ട്രീറ്റിനും ഇടയിലായിട്ട് Samarkand world cultural tourist capital എന്നുള്ളൊരു വലിയൊരു കട്ടൗട്ട് ഉണ്ട്, ഒരു വലിയൊരു ബോർഡുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ അത് ലക്ഷ്യമാക്കി പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും റോഡ് ക്രോസ് ചെയ്ത് സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. നല്ല തരം റെസ്റ്റോറൻറ്റ്സ് കാണാം. നല്ല ഡിസൈൻ ചെയ്ത നല്ല അവരുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള രീതിയിലുള്ള റെസ്റ്റോറൻറ്റ്സ് പലതും കാണാം. കുറേ ടൂറിസ്റ്റുകളൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ലക്ഷ്യം ആദ്യം മണി എക്സ്ചേഞ്ചാണ്. അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പോകുന്നത്. ഈ ഒരു സമയത്തും നല്ല തിരക്കുകൾ ഉണ്ടായിരുന്നു. മറ്റേ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും നല്ല തിരക്കായിരുന്നു, സ്ട്രീറ്റിൽ നല്ല തിരക്കായിരുന്നു. ഒരുപാട് വിദേശികൾ, ടൂറിസ്റ്റുകൾ അവിടെ സമർക്കന്ദിലുണ്ട്. ആ സമയത്ത് നല്ല കാലാവസ്ഥയാണ്, അതുകൊണ്ടാണ് എല്ലാവരും പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. വൈകുന്നേരത്തേക്കുള്ള എല്ലാ പ്രിപ്പറേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. കബാബ്സ് ഒരു മെയിൻ ഡിഷാണ് അവിടെ ഉള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ ലക്ഷ്യം ഇപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് പുലാവ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പുലാവ് എന്ന് പറയും, പ്ലോവ് എന്ന് പറയും, പല പ്രൊണൗൺസിയേഷനുണ്ട്. ഇവരുടെ മെയിൻ ഒരു ഓതൻറ്റിക് ഫുഡാണ് പുലാവ് എന്ന് പറയുന്നത്. അത് ബീഫിലാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. നല്ല രുചിയുള്ളൊരു ഒരു ഒരു ഫ്ലേവറുള്ള ഒരു ഫുഡാണ് ഇത്. നല്ലൊരു റെസ്റ്റോറൻ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതൊന്നുമല്ല നമ്മളെ ലക്ഷ്യം. നമ്മളെ ലക്ഷ്യം ആദ്യം മണി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. എല്ലാ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഫ്രണ്ടിലും നമുക്ക് ഇതുപോലെ മീറ്റ് മാരിനേറ്റ് ചെയ്ത് പല സൈസിലും പല പല ഷേപ്പിലും മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. നമ്മുടെ റിക്വയർമെൻ്റ് അനുസരിച്ച് അവരത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. നമുക്ക് അവിടെ കാണാം പിന്നെ വെളിയിൽ നിന്നും ബാർബിക്യൂ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഏകദേശം മണി എക്സ്ചേഞ്ചിൽ എത്താറായിട്ടുണ്ട്. ആ ഗ്രീൻ കളറിൽ കാണുന്ന ബോർഡാണ് മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിനി ലഞ്ച് കഴിക്കാൻ പോകണം. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ എന്നിട്ട് കാണാം.
Hi, how are you? Yeah, already lunch finish or you have a pulao?
Hello, yes, sir.
You have?
Yeah.
Okay. So, hey, no, I dine here.
Take away or?
Okay. Thank you. നല്ലൊരു വിശാലമായ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ആ ഒരു ഓതൻറ്റിക് സ്റ്റൈലിലുള്ള അവരുടെ ചെറിയൊരു കൾച്ചറൽ ടച്ചുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഈ റെസ്റ്റോറൻറ്റിലെ വിശേഷങ്ങൾ ഞാൻ ജസ്റ്റ് കുറച്ചായിട്ട് ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം, ലഞ്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കാവുന്നതാണ്. അങ്ങനെ പുലാവ് എത്തിയിരിക്കുകയാണ്. പുലാവ് ഇതാണ്. ഈ പുലാവ് എന്ന് പറയുന്നത് കുറച്ച് റൈസ്, കുറച്ച് ഓയിൽ ടൈപ്പാണ് റൈസ്. പിന്നെ അതിൽ വരുന്നത് കുറച്ച് വെജിറ്റബിൾസ് ലൈക്ക് ക്യാപ്സിക്കം വരുന്നുണ്ട്, ടൊമാറ്റോ വരുന്നുണ്ട്, പിന്നെ ബീഫ്, നല്ല അടിപൊളി ബീഫ് തന്നെയാണെന്ന് പറയാം. നല്ല സോഫ്റ്റ് മീറ്റായിരുന്നു അത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റോറൻറ്റ് വിശേഷങ്ങൾ കാണാം. നല്ല വിശാലമായിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള 2 സ്റ്റോറി ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഞാനിപ്പോൾ അപ്സ്റ്റെയറിലോട്ട് കയറി പോവുകയാണ്. അവിടെ കുറേ ടൂറിസ്റ്റുകൾ ഇറങ്ങി വരുന്നത് കാണാം. അതുകൊണ്ട് അവരെ പ്രൈവസി കൊണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ അധികം അങ്ങനെ ഷൂട്ട് ചെയ്തില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു, കുറച്ച് ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി. അങ്ങനെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നല്ലൊരു ലഞ്ച് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങി. വളരെയധികം ഇഷ്ടപ്പെട്ടു പുലാവ്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് രജിസ്ഥാൻ സ്ക്വയറിൻ്റെ അടുത്ത് തന്നെ ഒരു സ്റ്റാച്യു ഉണ്ട്. ആ സ്റ്റാച്യു കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഗാർഡനിലൂടെ ഇങ്ങനെ നടന്ന് സ്റ്റാച്യു ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, രാജസ്ഥാൻ സ്ക്വയറിൻ്റെ 3 ഭാഗങ്ങളിലും ഗാർഡൻസ് ഉണ്ടെന്നുള്ളത്. അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഗാർഡനിലാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗാർഡനിലാണ് നമ്മുടെ ഇസ്ലാം കരീമോവിൻ്റെ സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇടതുവശത്ത്, ഈ ഗാർഡൻ്റെ ഇടതുവശത്ത് കാണുന്നത് രജിസ്ഥാൻ സ്ക്വയറാണ്. ഈ ഗാർഡൻ്റെ വലതുവശത്താണ് ഈ ഒരു സ്റ്റാച്യു ഉള്ളത്. സ്റ്റാച്യു ഇത് ഇവരുടെ ഫസ്റ്റ് പ്രസിഡൻറ്റിൻ്റെ സ്റ്റാച്യു ആണ്. ഇസ്ലാം കരീമോവ് എന്നാണ് അവരുടെ പേര്. അവർ ആ ഒരു സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്നത് രജിസ്ഥാൻ സ്ക്വയർ ഫേസ് ചെയ്തുകൊണ്ടാണ്. ആ സ്റ്റാച്യു നോക്കുന്നത് രജിസ്ഥാൻ സ്ക്വയറിനെ നോക്കിക്കൊണ്ടാണ് ആ സ്റ്റാച്യു നിൽക്കുന്നത്. നല്ലൊരു വ്യൂ ഉള്ള സ്റ്റാച്യു ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു റിയാലിറ്റി തോന്നുന്ന ഒരു സ്റ്റാച്യു ആണ് നമുക്കവിടെ കാണാൻ പറ്റുക. ശരിക്കും അതൊരു നല്ലൊരു ലോങ് വ്യൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് ആ സ്റ്റാച്യുവിന് നമുക്ക് കാണാൻ പറ്റുന്നത്. രജിസ്ഥാൻ സ്ക്വയറിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു വഴിയുണ്ട്. ആ വഴിയിൽ നമുക്ക് കുറച്ച് റിക്ഷകൾ, സൈക്കിളുകൾ, പിന്നെ ഗോൾഫ് കാർ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഒരു മോർ ദാൻ 5 പീപ്പിൾസ് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗോൾഫ് കാറുകളുണ്ട്. ഇത് ഇവിടെ നിന്ന് നേരെ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. അവിടെ നമ്മൾ നാളെ പോകുന്നുണ്ട്. ഫസ്റ്റ് ഡേ അങ്ങോട്ട് പ്ലാൻ ചെയ്തിട്ടില്ല. ആ ഒരു ലോങ് വഴിയാണ് കാണുന്നത്. ആ വഴിക്ക് നേരെ പോയി കഴിഞ്ഞാൽ വേറൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെ റെൻറ്റിന് നമുക്ക് ലഭിക്കും. പിന്നെ കുറച്ച് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കണ്ട പോലെയുള്ള ആ ഗോൾഫ് കാറ് ഒരു 5 പേര്, 10 പേര്, 15 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഗോൾഫ് കാറുകൾ അവിടെ റെൻറ്റ് ഉണ്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കുറേ പേര് അത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം നടന്ന് സ്ഥലങ്ങൾ കാണുക എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഭാഗങ്ങളൊന്നും ചിന്തിച്ചില്ല. ഇതെന്താണ് റേറ്റ്, എത്രയാണ് ഇതിന് ഇവർ ചാർജ് ചെയ്യുന്നത് എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. കാരണം എൻ്റെ ലക്ഷ്യം ഓരോ സ്ഥലങ്ങളും നടന്ന് പോയി കാണുക എന്നുള്ളതായിരുന്നു. ഞാൻ ആദ്യമേ അറിഞ്ഞു വെച്ചിരുന്നു എല്ലാ ഡെസ്റ്റിനേഷൻസും നമുക്ക് നടന്നു പോയി കണ്ട് തീർക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നടക്കാൻ തന്നെ തീരുമാനിച്ചു. നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓരോ വീടുകളുള്ള സ്ഥലത്തൂടെയും പിന്നെ നല്ല നല്ല വ്യൂസുള്ള സ്ഥലങ്ങളിലൂടെയും ഞാൻ നടന്ന് ഓരോ ഡെസ്റ്റിനേഷനിലും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ വീടുകളും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ശൈലിയിലാണ് പണിതിരിക്കുന്നത്. അതായത് വീട്, കോമ്പൗണ്ട്, ബൗണ്ടറി വാള് എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു ബിൽഡിങ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രത്യേകതരം, നമുക്ക് നേരിട്ട് കാണുമ്പോൾ അതൊരു നമുക്കൊരു കൗതുകമായിട്ട് നമുക്ക് തോന്നാം. അത് ഒരു പ്രത്യേകതരം ബിൽഡിങ്ങുകളാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കൗതുകം തോന്നുന്ന ഒരു കാഴ്ചയാണത്. നമ്മളിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്താനായി. ഏതാണ്ട് 100-200 മീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ഡെസ്റ്റിനേഷൻ്റെ പേര് അമീർ തിമൂർ മോസ്ലം എന്നാണ്. അതായത് അമീർ തിമൂറിനെ അടക്കം ചെയ്ത സ്മാരകമാണ് നമ്മളിപ്പോൾ അടുത്തത് കാണാൻ പോകുന്നത്. ഇതിനുള്ളിൽ പ്രവേശിക്കാനും നമുക്ക് എൻട്രി ഫീ ഉണ്ട്. 12 UAE dirhams ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അതായത് ഉസ്ബെക്കിസ്ഥാൻ സോമായ 40,000 ഉസ്ബെക്കിസ്ഥാൻ സോമാണ് അവർ ചാർജ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ഒരു ഭാഗത്ത് ഒരു തെറ്റുപറ്റി. 20 UAE ദിറംസിന് ഈക്വലായിട്ട് ഞാൻ 60 സോം എന്നാണ് പറഞ്ഞത്. ശരിക്ക് 60 സോമല്ല, 60,000 സോമാണ്, ഉസ്ബെക്കിസ്ഥാൻ സോമാണ് അവിടെ എൻട്രി ചാർജ്. ക്ഷമിക്കണം. അപ്പോൾ അത് ഞാനിവിടെ തിരുത്തുകയാണ്. അപ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് 12 UAE dirhams ആണ്. അതായത് ഉസ്ബെക്കിസ്ഥാൻ സോമായ 40,000 ഉസ്ബെക്കിസ്ഥാൻ സോമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഞാനും ടിക്കറ്റ് കരസ്ഥമാക്കി. ഇനി അടുത്ത ലക്ഷ്യം ഇതിനുള്ളിൽ കയറാന്നുള്ളതാണ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, ഭയങ്കര റഷാണ്. അവിടെ കവാടത്തിൽ തന്നെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നും കസാക്കിസ്ഥാനിൽ നിന്നും പല ഭാഗത്തു നിന്നും ഒരുപാട് പേര് വന്ന് വലിയ വലിയ ബസ്സുകളിലാണ് അവർ ടൂറിസ്റ്റുകൾ വരുന്നത്. ഭയങ്കര റഷായിരുന്നു. പാടുപെട്ട് അതെല്ലാം കൂടെ അതിനുള്ളിൽ കയറിപ്പറ്റി. ഇനി ബാക്കി വിശേഷങ്ങൾ ഉള്ളിൽ ചെന്നിട്ട് കാണാം.
ഇവരുടെ വാസ്തുവിദ്യ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈല് അത് ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പോൾ ഞാൻ സഞ്ചരിച്ചിരുന്ന പല ഡെസ്റ്റിനേഷനിലും ഒന്ന് മറ്റൊന്നായിട്ട് അധികം സാമ്യമില്ലാതെ ഈ ടൈൽസ് വർക്കിലാണെങ്കിലും പിന്നെ അതിൻ്റെ ഡിസൈനിലാണെങ്കിലും എല്ലാം ഒന്നിൽ നിന്നും മറ്റൊന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പണിത് വെച്ചിരിക്കുന്നത്. കുറച്ച് പേര് വേറൊരു വഴിയിലൂടെ അകത്തോട്ട് വരുന്നത് കണ്ടു. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി ആ ഒരു കൗതുകം കൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങി. വിശാലമായ ഒരു സ്ഥലമായിരുന്നത്. അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല കാലാവസ്ഥയായതുകൊണ്ട് നല്ല കാറ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ പേര് അവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നിലുള്ള കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് ഇതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കുറേയൊക്കെ ഡാമേജുകളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ഒരു ചെറിയൊരു ഗുഹ പോലുള്ളൊരു സ്ഥലം കണ്ടത്. അപ്പോൾ ഒരു കൗതുകം തോന്നി, അതിനുള്ളിലോട്ട് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. അതിനുള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുള്ള കാഴ്ച എന്നെ വളരെ ആശ്ചര്യപ്പെടുത്തി. അവിടെ ചെറു കച്ചവടക്കാർ അവിടെ കച്ചവടം വെച്ചിരിക്കുകയാണ്. ചെറിയൊരു ഗുഹ പോലുള്ളൊരു വഴിയായിരുന്നു.
Kerala, Bangalore, Kerala, Kerala.
Kerala.
You from Kerala?
How you know Kerala?
Face.
Ah, face. I thought my language.
My eyes, like Face ID, I know where is you from.
I'm from Kerala.
Passport control.
<laughs> Very nice, very nice.
<laughs> Joke, joke, joke.
Thank you.
Because so many from Kerala come here and work in Dubai and visa problem and come here Uzbekistan because cheaper ticket in airplane.
Yeah. Yeah, ticket cheaper. Yes.
Yes.
Yes, yes. Thank you very much.
Yes.
അവിടെയുള്ള കച്ചവടക്കാരനായിട്ട് സംസാരിച്ചു. ആൾ പറഞ്ഞു കുറേ പേര് വരുന്നുണ്ട്. അയാൾ എൻ്റെ ഫേസ് കണ്ടിട്ട് എന്നോട് കേരളീയാണോ എന്നിങ്ങോട്ട് ചോദിച്ചു.
എനിക്ക് വളരെ കൗതുകം തോന്നി. അയാൾ എന്നോട് ഡയറക്റ്റ് കേരളീയാണെന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ സംസാരിച്ചുകൊണ്ടായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ലാംഗ്വേജ് ആണോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു ലാംഗ്വേജ് അല്ല, നിങ്ങളെ ഫേസ് കണ്ടിട്ടാണ് എനിക്ക് നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്തത്. ദുബായിൽ നിന്നും കുറേ പേര് വരുന്നുണ്ട്, അങ്ങനെ മനസ്സിലായതാണ് നിങ്ങൾ കേരളയാണെന്ന്. അങ്ങനെ അതിനുള്ളിലുള്ള എല്ലാ കാഴ്ചകളും കണ്ടു. ഒരു ചെറിയൊരു ഗുഹയായിരുന്നു. ഒരു നീണ്ട വഴിയിൽ കൂടെ പോയി റൈറ്റ് സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു. പണ്ട് രാജാക്കന്മാരത് പണിത് വെച്ചിരിക്കുന്ന ഗുഹക്കുള്ളിൽ പിന്നെ ഇവരിപ്പോൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷ്വൽസിൽ നമുക്കതിൻ്റെ ശരിക്കുള്ള കാലപ്പഴക്കം മനസ്സിലാവുന്നുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. വീണ്ടും ഞാനിനി ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അമീർ തിമൂറിൻ്റെ അവരെ അടക്കിയിരിക്കുന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാലാണ് അമീർ തിമൂറിനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം. ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ഇടയിലൂടെയൊക്കെ നടന്ന് ഉള്ളിൽ കയറി. ഇവിടെയാണ് അമീർ തിമൂറിനെ അടക്കം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ വേറെ 3 പേരെയും അടക്കം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഈ വർക്കുകളൊക്കെ കണ്ടിട്ട് വളരെ എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ശരിക്കും കൗതുകവും ആശ്ചര്യവും തോന്നി. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ആ സ്ട്രക്ചർ വർക്കായാലും ആ ഡിസൈൻസ് ആയാലും വളരെ വളരെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആയിരുന്നു. നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയുള്ള രീതിയിലുള്ള ഡിസൈൻസ് ആയിരുന്നു അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആ മാർബിൾ, ചുമരിലുണ്ടായിരുന്ന മാർബിളിനും എന്തോ പ്രത്യേകതയുണ്ട്. ഒരു ഗൈഡ് കുറച്ച് ഗ്രൂപ്പിന് അതിൽ ആ മാർബിളിൽ ലൈറ്റ് അടിച്ചിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, അതിനും എന്തോ പ്രത്യേകതയുണ്ട്. അങ്ങനെ ഞാൻ സാവധാനം പുറത്തോട്ടിറങ്ങി. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി നോക്കുമ്പോൾ വേറൊരു ഇതുപോലുള്ള കുറച്ച് പേരെ അടക്കം ചെയ്ത ഒരു റൂമും കണ്ടു. അപ്പോൾ ഞാൻ അതിനുള്ളിലേക്കൊന്ന് കയറി.
ആക്ച്വലി ഇവിടെ ആരെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറത്തൊരു ബോർഡുണ്ടായിരുന്നു. അപ്പോൾ ആ ബോർഡൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയ സമയത്ത് അവിടെ കുറച്ച് പേര് തടിച്ചു കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അവരതിൻ്റെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായിട്ട് എനിക്കത് ആ ബോർഡിലോട്ട് നോക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല. അങ്ങനെ ഇതിൻ്റെ വേറൊരു വശത്തോട്ട് ഞാൻ നടക്കാൻ തീരുമാനിച്ചു. അവിടെ കുറച്ച് പേര് അതുവഴി നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ആ വഴി ലക്ഷ്യമാക്കി ഞാൻ അങ്ങോട്ടേക്ക് നടക്കാൻ തുടങ്ങി. ഇവിടെ നമുക്ക് വേറൊരു വലിയൊരു കവാടം കാണാം. ഏത് സമയത്ത് എങ്ങനെ യൂസ് ചെയ്തതാണോ എന്നറിയില്ല. ഇതിന് ഒരുപാട് വഴികളുണ്ട്. ഞാനിപ്പോൾ മൂന്നാമത്തെ വഴിയാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല വലിപ്പമുള്ള, കുറച്ച് പഴക്കം ചെന്ന രീതിയിലാണ്, കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ കവാടം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അതുപോലെ വലിയ മതിലുകളാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ കാലപ്പഴക്കം നമുക്ക് മനസ്സിലാവും. കുറേയൊക്കെ ഭാഗങ്ങൾ അടർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ റിപ്പയറും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്നാലും അവർ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഇവിടെയുള്ള കാഴ്ചകൾ മതിയാക്കി ഞാൻ പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. ലക്ഷ്യം രാജസ്ഥാൻ സ്ക്വയർ തന്നെയാണ്. വന്ന വഴിയല്ല പോകുന്നത്, വേറൊരു വഴിയിലൂടെയാണ്. കുറച്ച് സ്ഥലങ്ങളൊക്കെ ആ പോകുന്ന വഴിയിലൂടെ കാണാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായും ഷെയറായും കമൻറ്റായും നിങ്ങൾ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് വഴി അറിയിക്കുക. അത് തിരുത്താൻ ശ്രമിക്കുന്നതാണ്. ബെറ്ററാക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye and good luck to everyone.